ധാരാളം കൊലപാതകങ്ങളും അതുപോലെ മരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ സംഘപരിവാരം ഒരാളോട് ബംഗാളിയാണോ നീ എന്ന് പറഞ്ഞിട്ട് അയാൾക്കത് തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ കിലുക്കം എന്ന സിനിമയിൽ ഹിന്ദി പറയുന്നൊരു വില്ലൻ പുള്ളീനെ തല്ലുമ്പോൾ പുള്ളി ദുഷ്മൻ, അപ്പോൾ ദുഷ്മൻ എന്ന് പറയുമ്പോൾ ആ ആ ആ എന്ന് പറയുമ്പോൾ പുള്ളി പറയുന്നത് നീ എൻ്റെ ശത്രുവാണോ എന്ന് ചോദിക്കുന്നത്. അതേന്ന് പുള്ളിക്ക് ഹിന്ദി അറിയാൻ പാടില്ലാത്ത ആ ആ എന്ന് പറയാണ്. പക്ഷെ അപ്പം ആ വില്ലന് ദേഷ്യം വന്നിട്ട് അയാൾ കൈ പിടിച്ച് പിരിക്കുകയാണ്. അപ്പോൾ ഈ ജഗതി പറയണ്ട, ഇവന് എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ലാന്ന് ഇവനോടൊന്ന് പറഞ്ഞു കൊടുക്കുകടാ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന് ഹിന്ദി അറിയില്ലേ എന്ന് തോന്നി മനസ്സിലാക്കുന്നത് നമ്മൾ ഇതിനകത്ത്. കാരണം നീ ആ ബംഗാളിയാണോ എന്ന് പറയുമ്പോൾ പുള്ളി തലയാട്ടി കൊടുക്കുകയാണ്. അപ്പം ഇവർ ഈ സംഘപരിവാരം അത് ബംഗാളിയാണെങ്കിൽ ഇദ്ദേഹം ഒരു മുസ്ലിമാണ്, ഇയാളെ തല്ലിക്കൊല്ലണം എന്നുള്ള രീതിയിൽ ഒരു എലീനെ തല്ലിക്കൊല്ലണമാതിരി ഈ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലണം നോക്ക്. അദ്ദേഹത്തിൻ്റെ ആ രൂപഭാവങ്ങളൊന്ന് നോക്ക്, ഇത്ര ദയനീയതയാണ് അദ്ദേഹത്തിനെ കാണുമ്പോൾ അല്ലേ? ഒന്നും അറിയാൻ പാടില്ലാത്തൊരു പാവം മനുഷ്യൻ, അദ്ദേഹത്തിനെ ഒരു ഉപദ്രവിച്ചിട്ട് അതിനെ തല്ലിക്കൊല്ലാണ് അങ്ങോട്ട് ഒരു മനുഷ്യൻ ഇവരെല്ലാവരും കൂടി. ഇതുപോലെയാണ് ഈ സംഘപരിവാരങ്ങൾ BJP അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു മുഖമുദ്രയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് റാം നാരായണൻ ബായ് എന്നാണ്. ശരിക്കും ഇത് ആലോചിച്ച് നോക്കുമ്പോൾ, ഇത് കാണുമ്പോൾ ഗാന്ധിജിയുടെ കൊലപാതകത്തെ പറ്റി ചിന്തിച്ചു പോവാണ്. കാരണം ഗാന്ധിജി റാം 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 എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു RSSകാരൻ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് രാമൻ്റെ പേരുള്ള ആളെയാണ് ഇവർ ഈ അബദ്ധത്തിൽ, അതായത് തെറ്റിദ്ധരിച്ച് തല്ലിക്കൊല്ലുകയാണ്, മുസ്ലിമാന്ന് വിചാരിച്ച് തല്ലിക്കൊല്ലുന്നതാണ്. എന്തോ ആവട്ടെ, ഒരു മനുഷ്യനാണല്ലോ ഇദ്ദേഹം. ആ മനുഷ്യൻ എന്തെല്ലാം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവർ ഈ BJP ഒക്കെ ഭരിക്കുന്ന ഈ രാജ്യത്തൊക്കെ ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇവർ കേരളം അവരുടെ ഗൾഫാണ്. നമ്മൾ ഗൾഫിലേക്ക് പോകുന്ന മാതിരി അവർ കേരളത്തിലേക്ക് വരികയാണ്, പ്രതീക്ഷയോടുകൂടി വരികയാണ്. മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ, ഭാര്യയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കാനൊക്കെ ആയിട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ശമ്പളം കിട്ടും, നല്ല ജോലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശമ്പളം കിട്ടും എന്നുള്ള ധാരണയിലൂടെ വന്ന ആ മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഇവർക്കൊന്നും വിദ്യാഭ്യാസം ഇല്ലല്ലോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നടക്കണ കണ്ടപ്പോൾ ഇയാളൊരു അന്യസംസ്ഥാനക്കാരനാണ്, ഒരു ബംഗാളിയാണ്, ഒരു മുസ്ലിമായിരിക്കും എന്നുള്ള ധാരണയിൽ സംഘപരിവാരങ്ങൾ ചോദിച്ചിട്ട് ഇദ്ദേഹത്തിനെ തല്ലിയാണ് കൊല്ലുകയാണ്. ഒരു എലിയെ തല്ലി കൊല്ലുന്ന മാതിരി. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അപ്പക്കഷ്ണം കൊടുക്കുന്ന മാതിരി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രീതിയിൽ പല പല കാര്യങ്ങളും ഇലക്ഷൻ വരുമ്പോൾ ഇവർ കൊടുക്കും. ഇതിനുശേഷം ഇവരെ രൂപം മാറും.
UP-യിൽ ദളിതരായിട്ടുള്ള ഒരു സ്ത്രീനെ തല്ലിക്കൊന്നിട്ട് അവിടെ അവർ സന്ദർശിക്കാൻ പോലും, ആ ശരീരം, മൃതശരീരം കാണാൻ പോലും അനുവദിച്ചില്ലല്ലോ അവിടുത്തെ സംഘപരിവാരം. അവിടെ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ചെന്ന് സമരം ചെയ്ത് എത്രയോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ആ ബോഡി പോലും കാണാൻ അവർ അനുവദിച്ചത്.
ഇതുപോലെ ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ഒരു അജണ്ട. അതുപോലെ ഹിന്ദുത്വ, ഈ ഹിന്ദുത്വ വരുമ്പോൾ സനാതനധർമ്മം അവർ മാറ്റിവെക്കും, എന്നിട്ട് സവർണ മേധാവിത്വം മാത്രം പറ്റും. അപ്പോൾ ഇത് ദളിതർക്ക് അറിയില്ല. ഇവർ ദളിതരെ ഒരുപാട് മണ്ടന്മാരായിട്ട് ഇവരെ കൂടെ നടക്കുന്നുണ്ട്. ശരിക്കും ഇവരൊക്കെ ഭരണമുള്ളിടത്തൊന്ന് പോയി നോക്കണം. കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ടിത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അനുഭവം കൊണ്ട് മനസ്സിലാക്കണ്ടേ? ഇതൊക്കെയാണ് ഇവരുടെ അജണ്ട. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
आपका भाषा क्या भाषा? गाँव किधर है तुम्हारा? गांव किधर है? बांग्लादेशी।
तुम बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी और तुम्हारे गांव में कहाँ है तुम?
दो ठोकर, हाँ, हमारे घर।
बांग्लादेशी है बेटा।
और दो ठोके।
बांग्लादेशी।
आपका बांग्लादेशी।
हाँ।
हाँ।
नहीं जानता।